നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. നമ്മൾ പുതിയതായി യൂട്യൂബിന്റെ അപ്ഡേഷൻ ആയിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്ക് അപ്പോൾ എത്തി നോക്കാം. എത്രയൊക്കെ നിങ്ങളിൽ നിന്നും ഈ വ്യക്തിയുടെ ആത്മാർത്ഥ സ്നേഹം മറച്ചു പിടിക്കാൻ നോക്കിയാലും ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. അതെ, ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ, അതായത് ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ വ്യക്തിയുടെ മനസ്സിൽ വളരെ സംഭവ ബഹുലമായിട്ടുള്ള ആത്മാർത്ഥമേറിയ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളോട് ഉറപ്പായിട്ടും ഈ വ്യക്തിക്കുണ്ട്. പക്ഷേ അതിനായി കാത്തിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു മഴ പെയ്യുവാൻ വേണ്ടി കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെയാണ് ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള പ്രണയത്തിന്റെ തുടക്കം കുറിക്കുവാൻ കാത്തിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത പലതരത്തിലുള്ള സംഭവങ്ങൾ ഈ പ്രണയബന്ധത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. അതിൽ പലതും ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകൾ കൊണ്ട് തന്നെയാണ്. മറ്റു പല തെറ്റുകളോ ഈ വ്യക്തി അറിയാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ തീർത്തും ഇവിടെ പരിപൂർണമായിട്ടും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ ഒരു കുറ്റക്കാരൻ അല്ലെങ്കിൽ ഒരു കുറ്റക്കാരി എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലനിൽക്കുന്നത്. നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകളും അതുപോലെ മനസ്സ് തുറന്നുള്ള സംസാരമില്ലാത്തതും നിങ്ങളുടെ രണ്ടുപേരുടെ വികാരങ്ങൾ കൈമാറുവാനും സാധിക്കാത്തതിന്റെ പിന്നിൽ പല കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അതെന്താണ് കൃത്യമായ കാരണമെന്ന് നിങ്ങൾക്കും മനസ്സിലായിട്ടില്ല, ഈ വ്യക്തിക്കും മനസ്സിലായിട്ടില്ല. നിങ്ങളിപ്പോൾ തീർത്തും ഈ വ്യക്തിയെ ഒരു കുറ്റക്കാരൻ അല്ലെങ്കിൽ ഒരു കുറ്റക്കാരിയായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള പല സംഭവ വികാസങ്ങൾക്കും കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരിയായിട്ട് നിൽക്കുന്നത് ഈ പേഴ്സൺ ആണ്. പക്ഷെ അതിൽ പലതും ഈ വ്യക്തി അറിയാതെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ പുറകിൽ നിന്നുകൊണ്ട് മറ്റാരോ നെഗറ്റീവായി പ്രവർത്തിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷേ അവരുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ സ്നേഹിക്കുന്നത് ഇഷ്ടമില്ലാത്ത ഒരു സുഹൃത്തായിരിക്കാം ഇതിൻ്റെ ഇടയിൽ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. തീർത്തും ഈ വ്യക്തി അറിയുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉറപ്പിക്കാം, നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ നടക്കുന്ന ഏതോ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളോ ആയിരിക്കാം.
അവർ നല്ല രീതിയിൽ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പദ്ധതി ഉണ്ടാക്കുന്നുണ്ട്. അതിൽ പലതും ഇതിനോടകം വിജയിച്ചും കഴിഞ്ഞിരിക്കുന്നു. അവരെന്താണോ ഈ പ്രണയബന്ധത്തിൽ സംഭവിക്കണം എന്ന് വിചാരിച്ചത് അത് നല്ല രീതിയിൽ തന്നെ സംഭവിച്ചിട്ടുമുണ്ട്. അതൊരിക്കലും നല്ല കാര്യമല്ല, മോശപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നവരോടാണെങ്കിൽ പോലും അവരുടെ മനസ്സിന്റെ ആഴം നിങ്ങൾ അറി നിങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ നിൽക്കുകയും സഹതപിക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കാം ഇവിടെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി അല്ലെങ്കിൽ വില്ലൻ കഥാപാത്രമായി നിൽക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് എങ്ങനെയെങ്കിലും സ്വന്തം കാര്യങ്ങൾ തെളിയിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ചെയ്ത തെറ്റിനും കുറ്റം കേൾക്കേണ്ടി വന്നു, ചെയ്യാത്ത പല തെറ്റുകൾക്കും ഈ വ്യക്തി തന്നെ സ്വയം കുറ്റമേറ്റെടുക്കേണ്ടി വന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് തന്ത്രശാലിയായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. തേർഡ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുമുള്ള ദയയും ദാക്ഷിണ്യവും ഇല്ലാത്ത ഒരു കഥാപാത്രമായി കാണപ്പെടുന്നു. ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഈ പ്രണയബന്ധത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തിച്ചു കൊണ്ടുവരാൻ പോയപ്പോഴാണ് ഒരു സ്ഫോടനം നടക്കുന്ന വിധത്തിൽ ഈ പ്രണയബന്ധത്തിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുള്ളത്. ഇത് തീർത്തും നിങ്ങൾ രണ്ടുപേരും മനസ്സ് തുറന്നുള്ള സംസാരത്തെയും വരെ ബാധിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ മനസ്സ് തുറന്നുള്ള ഒരു സംസാരമോ അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയോ പദ്ധതി ഉണ്ടാക്കുകയോ ഭാവിയെക്കുറിച്ച് വിവരിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഒരു ഷട്ട് ഡൗൺ ചെയ്ത അവസ്ഥയിലാണ് ഈ പ്രണയബന്ധത്തിന്റെ ഊർജം ഇപ്പോൾ തളം കെട്ടി നിൽക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഈ വ്യക്തി വളരെയധികം കംഫർട്ടബിൾ ആയിരുന്നു നിങ്ങളുടെ കൂടെ ഇരിക്കുവാൻ. എന്നാൽ ഇപ്പോഴോ ലജ്ജ കൊണ്ടും കുറ്റബോധം കൊണ്ടും അല്ലെങ്കിൽ തന്റെ സത്യസന്ധത തെളി തെളിയിക്കാൻ പറ്റാത്തതിന്റെ നിസ്സഹായത കൊണ്ടും ഈ വ്യക്തി തല കുനിച്ച് നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടെ തീർത്തും ഈ പ്രണയബന്ധത്തിൽ പലതരത്തിലുള്ള നേട്ടങ്ങൾ നിങ്ങളെയോ ഈ വ്യക്തിയോ തേടി വരാൻ പോകുന്നതായി നമുക്കിവിടെ കാണാം. അത് തീർത്തും ഈ വ്യക്തിയെ കൂടുതൽ ആത്മവിശ്വാസത്തിലേക്കും സ്ഥിരോത്സാഹത്തിലേക്കും നയിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇപ്പോൾ ഈ വ്യക്തി മനസ്സുകൊണ്ട് മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുമായിട്ടുള്ള പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധ്യമല്ല. കാരണം അഭിമാനത്തിന്റെ കാര്യത്തിൽ ഒട്ടും പുറകിലോട്ടല്ല ഈ വ്യക്തി നിൽക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അഭിമാനമുള്ള വ്യക്തിയായതുകൊണ്ടും സർവ്വ ദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ടും തെളിവുകൾ സഹിതം നിങ്ങൾക്ക് മുന്നിൽ ഹാജരാകുവാനാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മറ്റു പലവരുമായിട്ടുള്ള കോണ്ടാക്റ്റും സംസാരങ്ങളും പദ്ധതികളും ചർച്ചകളുമൊക്കെയും ഇവിടെ നടക്കുന്നുണ്ട്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ കോൺഫിഡൻസ് വരുന്ന രീതിയിൽ എന്തോ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ അടുത്തായി സംഭവിച്ചിട്ടുണ്ട്. അതെന്തെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചയോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച എന്തെങ്കിലും പോസിറ്റീവായ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ ഈ പേഴ്സന്റെ പരിപൂർണമായിട്ടുള്ള ഊർജത്തെ മാറ്റിമറിക്കുന്ന രീതിയിലാണ് ഈ ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുമുള്ള കൺഫ്യൂഷൻസുമില്ല. ആദ്യം ഒരുപക്ഷെ ഈ പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് പോലും ഈ വ്യക്തിയുടെ മനസ്സിൽ ചോദ്യചിഹ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. മറ്റു പലവരും തന്ത്രപൂർവം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റാനും ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ റിലേഷൻഷിപ്പിന്റെ നെഗറ്റീവായിട്ടുള്ള ഓരോ പോയിന്റും എടുത്തു പറഞ്ഞുകൊണ്ടും എടുത്തു കാണിച്ചുകൊണ്ടും നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ടും ഈ പ്രണയബന്ധം നിർത്തലാക്കാൻ ഈ ഈ പേഴ്സണെ കൊണ്ട് മറ്റു പലവരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഈ വ്യക്തി നിശബ്ദത പാലിച്ചിട്ടുണ്ടായിരുന്നു, അവരിൽ നിന്നും അകന്ന് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ഇത് പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചു പോകാൻ യാതൊരു തരത്തിലും താല്പര്യം കാണിക്കുന്നില്ല. ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് ഇന്നത്തെ വായനയിൽ വളരെ പ്രധാനമായും ലഭിച്ചിട്ടുള്ളത്. അതുപോലെ അറ്റാച്ച്മെന്റും ഡിസേർവിംഗ് ആയിട്ടുള്ള ഊർജമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിഗൂഢമായി നിൽക്കുന്ന ചില ശത്രുക്കളുടെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴുന്നതായിട്ടും അല്ലെങ്കിൽ അവരുടെ നിഗൂഢമായിട്ടുള്ള ആലോചനകൾ പുറത്തേക്ക് വരുന്നതായിട്ട്, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ചെവികളിൽ എത്തിച്ചേരുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാനുള്ള ശക്തിയില്ലായ്മ, ആത്മാ ആത്മവിശ്വാസമില്ലായ്മ ഈ വ്യക്തി പതുക്കെ പതുക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വ്യക്തി ഈ പേഴ്സൺ ആണെന്നും ഈ വ്യക്തിക്ക് അനുയോജ്യമായിട്ടുള്ള പങ്കാളി നിങ്ങൾ തന്നെയാണെന്നും ഉള്ള ഒരു ഊട്ടി ഉറപ്പിക്കലോട് കൂടിയാണ് ഈ വ്യക്തി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ തീർച്ച തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പ്രണയബന്ധത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അനുഭവം തന്നെയാണ്, ഒരു ജീവിതാനുഭവം തന്നെയാണ്. ഈ വ്യക്തിയെ ആസ്പദമാക്കി പറയുകയാണെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് വലിയൊരു പാഠം തന്നെയാണ്, വലിയ ഒരു പോസിറ്റീവായ ക്യാരക്ടർ തന്നെയാണ്. നിങ്ങളെന്ന വ്യക്തിയെ ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ അഭിമാനിച്ചും അതുപോലെ റെസ്പെക്റ്റ് ചെയ്തും തുടങ്ങിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും അർഹിക്കപ്പെട്ടിട്ടുള്ള പ്രണയബന്ധം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവിലേക്കും ഈ വ്യക്തി ഇതാ വരുന്നു. ഇനി പഴയ കാര്യം കാര്യം കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടും കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും ഒന്നും ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല. പക്ഷേ ഇതിനെ നെഗറ്റീവായി ബാധിക്കുന്ന വ്യക്തിത്വങ്ങൾ ആരാണോ, കഥാപാത്രങ്ങൾ ആരാണോ അവരെയെല്ലാം തന്നെ പരിപൂർണമായും പുറന്തള്ളാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രണയബന്ധത്തിന്റെ അവസാന ഘട്ടം എന്ന് പറയുന്നത് സ്പിരിച്വൽ യൂണിയൻ ആണ്. ഇവിടെ ആത്മീയപരമായിട്ടുള്ള മാറ്റം, ഭൗതികപരമായിട്ടുള്ള വിജയമാണ് സൂചിപ്പിക്കുന്നത്. സ്പിരിച്വൽ യൂണിയൻ എന്ന് പറയുന്നു പറയുന്നത് ഒരിക്കലും മനുഷ്യൻ നിർമ്മിതമായ കാര്യമല്ല, മനുഷ്യൻ തീരുമാനിക്കുന്നത് പോലെയുമല്ല നടക്കാനും പോകുന്നത്. ആ ഒരു തിരിച്ചറിവിലേക്കും ഈ പേഴ്സൺ എത്തിച്ചേർന്നിട്ടുണ്ട്, ഒരുപക്ഷെ നിങ്ങളും. ഇവിടെ മാലാഖമാർ പറയുന്നത് കോംപ്രമൈസ് ആൻഡ് പെർഫെക്റ്റ് ടൈം എന്നാണ്. നല്ല രീതിയിലുള്ള ഒരു ശരിക്കിനുമുള്ള സത്യമായിട്ടുള്ള ഒരു സമയം, അത് നല്ലൊരു സമയമായിട്ട് നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ കോംപ്രമൈസ് ആണ്. ഈ വ്യക്തിയുടെ തെറ്റുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുകയും നിങ്ങളുടെ തെറ്റുകളും അതുപോലെ നിങ്ങളുടെ പോരായ്മകളും ഈ വ്യക്തിയുമായി ചർച്ച ചെയ്യുമ്പോഴാണ് അവിടെ ഒരു കോംപ്രമൈസ്, അതിൻ്റെ മലയാളം വാക്ക് എനിക്ക് ലഭിക്കുന്നില്ല, രണ്ടുപേരും കൂടി ഒരുമിച്ച് പരിഹരിക്കുക, പരിഹരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പെർഫെക്റ്റ് ടൈം ആയിരിക്കും, വിജയത്തിന്റെ നാളുകളായിരിക്കും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് നേരെ നിശബ്ദത പാലിച്ചാലും നിങ്ങളോടുള്ള ആത്മാർത്ഥ സ്നേഹം മനസ്സിൽ മറച്ചു പിടിച്ചുകൊണ്ട് ഈ വ്യക്തി പുറകിലേക്ക് നടന്നു നീങ്ങിയാലും ഈ വ്യക്തിക്ക് കുറച്ചു നേരത്തേക്ക് അത് അഭിനയി അഭിനയിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം എന്നേക്കുമായി നിങ്ങളെ ഉപേക്ഷിച്ച് പോകാനൊന്നും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് മുഴുവനും വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.